ക്രിസ്മസിനോടനുബന്ധിച്ച് കേക്കുകൾ, ക്രിസ്മസ് ഡെക്കറേഷൻ ഐറ്റംസായ സ്റ്റാറുകൾ, ട്രീ, LED lights, പുൽക്കൂട്, ക്യാപ്പ് തുടങ്ങിയ എല്ലാ സാധനങ്ങളും ഗംഭീര വിലക്കുറവിൽ. ഏവർക്കും സ്വാഗതം. സൂപ്പർ വാല്യുവിന്റെ ക്രിസ്മസ് പുതുവത്സരാശംസകൾ.
Thiruvilwamala Government Vocational Higher Secondary സ്കൂളിൽ NSS യൂണിറ്റിന്റെ സപ്തദിന ക്യാമ്പിന്റെ ഭാഗമായി ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു.
കുത്താമ്പുള്ളി GUP സ്കൂളിൽ തിരുവില്വാമല ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ NSS യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ആഗ്നേയം സപ്തദിന ക്യാമ്പയിന്റെ ഭാഗമായാണ് ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് നടത്തിയത്. ക്യാമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പത്മജ ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ മക്കളെ പോലെ തന്നെ നമ്മുടെയൊക്കെ പേരക്കുട്ടികളെ പോലുള്ള കുട്ടികളാണ്. ഒരുപക്ഷെ അവർ വീടുകളിലൊന്നും ഒന്നും ചെയ്തിട്ട് പോലും ഉണ്ടാവില്ല. അങ്ങനത്തെ കുട്ടികളാണ്. ഇവിടെ എത്ര മോശപ്പെട്ട അവസ്ഥയിലാണ് ആ പ്രദേശം കടന്നിരുന്നതെന്ന് ഈ കുത്താമ്പുള്ളി പ്രദേശത്തുള്ളവർക്കെല്ലാം. ആ കുട്ടികൾ അത് വളരെ കഷ്ടപ്പെട്ടിട്ടാണ് അത് വളരെ ഭംഗിയാക്കിയത്. ഇനി അതങ്ങനെ നിലനിർത്തേണ്ടത് ഈ കുത്താമ്പള്ളിയിലുള്ള പ്രദേശവാസികളുടെ കടമയാണ്. നമ്മൾ പണ്ടൊക്കെ ഭൂമി, സൂര്യൻ തന്നെ എല്ലാം ദൈവങ്ങളായി കണക്കാക്കി ആരാധിച്ചിരുന്നു, അല്ലേ? അതുപോലെ തന്നെയാണ് വായു, വെള്ളം, ഭൂമി എല്ലാം നമ്മൾ ഈശ്വരന്മാരായി കാണുന്ന ആ അവസ്ഥയിലാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ മണ്ണും നമ്മുടെ വെള്ളവും നമ്മുടെ ഭൂമി നമ്മുടെ പരിസ്ഥിതിയൊക്കെ സംരക്ഷിക്കുകയും ആരാധിക്കുകയും ചെയ്യേണ്ട ഉത്തരവാദിത്വം മനുഷ്യരായ നമുക്ക് ഓരോരുത്തർക്കുണ്ട്. പക്ഷെ വിശേഷണ ബുദ്ധിയുള്ള മനുഷ്യരാണ് ഈ പരിസ്ഥിതിയെ നശിപ്പിക്കുന്നതും വളരെ വൃത്തി കിടക്കുന്ന സ്ഥലങ്ങൾ പോലും വൃത്തികേടാക്കുന്നതും. ഇപ്പം എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്, തെരുവുകളിൽ അങ്ങനെ രണ്ട് മൂന്ന് സ്ഥലത്ത് വളരെ മോശമായ, അതുപോലെ പാലക്കാടൻ റോഡിൽ മലേശമംഗലം പ്രദേശത്തൊക്കെ വളരെ മോശമായ രീതിയിലാണ് വേസ്റ്റ് കൊണ്ട് തള്ളുന്നത്. ലക്ഷക്കണക്കിന് രൂപ ഓരോ വർഷവും പഞ്ചായത്ത് ഈ വേസ്റ്റ് നീക്കാൻ വേണ്ടി ചെലവഴിക്കുന്നുണ്ട്. എന്നിട്ട് എന്താ കാര്യം? പിന്നെയും പൂർവ്വസ്ഥിതിയിൽ തന്നെ. അപ്പോൾ ഇതുപോലുള്ള തെരുവിൽ അപ്പുറം ഇപ്പുറം എല്ലാം വീടുകളാണ്, വിജനമായ സ്ഥലം പോലും ഇല്ല. അവിടെ ഇത് ഇടുമ്പോൾ ആ ചുറ്റുപാടുള്ള വീട്ടുകാർക്ക് പോലും കൂടെ അതിനൊരു ഉത്തരവാദിത്തമുണ്ട്. അവരെയും കൂടെ ഒരു ശ്രദ്ധ വേണം. ഇനി ആ പ്രദേശം അതുപോലെ ഭംഗിയായി സൂക്ഷിക്കേണ്ടത് ഈ പ്രദേശവാസികളും ഇവിടുത്തെ ആളുകളും തന്നെയാണ്.
ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ രാമചന്ദ്രൻ വെട്ടുകാട്ടിൽ അധ്യക്ഷനായിരുന്നു.
എന്തായാലും നിങ്ങളുടെ ക്യാമ്പൊക്കെ വളരെ ഉഷാറായില്ലേ? അപ്പോ എല്ലാവരും എല്ലാ കാര്യങ്ങളൊക്കെ വ്യക്തമായി മനസ്സിലാക്കിയില്ലേ? എന്താ മറുപടി? ഉറച്ചു പറയൂ. അപ്പോൾ സ്നേഹാരാമം പദ്ധതിയൊക്കെ നന്നായി നടത്തിയെന്ന് പറഞ്ഞു. അതിന് നിങ്ങൾക്ക് പഞ്ചായത്തിന്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും ആദ്യം നൽകുന്നു. അതോടുകൂടെ ഈ പരിപാടി ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിനായിട്ട് വേണ്ടിയിട്ട് ഔപചാരികതയുടെ പേരിൽ ബഹുമാനപ്പെട്ട ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് ശ്രീമതി പത്മജ ചേച്ചിയെ ക്ഷണിച്ചുകൊണ്ട് ഇതിനെല്ലാവിധ ആശംസകളും നിങ്ങളുടെ സപ്തദിന ക്യാമ്പിനും, അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട നമ്മുടെ വളരെ തിരക്കിനിടയിലായാലും ഇങ്ങനെ ഒരു ക്യാമ്പ് സംഘടിപ്പിക്കാനും ഇവിടെ എത്തി നിങ്ങൾക്കൊക്കെ വേണ്ട കാര്യങ്ങളെല്ലാം പറഞ്ഞു തരാൻ സമയം കണ്ടെത്തിയ ഡോക്ടർ, ആയുർവേദ ഡോക്ടർ അഞ്ജലി ഡോക്ടറെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. അതുപോലെ തന്നെ മറ്റു ജീവനക്കാരെയും. അതുകൊണ്ട് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.
പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സിന്ധു സുരേഷ്, തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ standing committee chairperson Smitha Sukumaran, panchayat secretary Rekha, GVHSS principal Jayasankar, NSS programme officer Balasubramanian, PTA president Praveen, GUP school PTA president Maya തുടങ്ങിയവർ സംസാരിച്ചു.
തീർച്ചയായും നമ്മുടെ ഇങ്ങനെ മലിനമായി കിടക്കുന്ന ഭാഗങ്ങളിലെല്ലാം ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ വരണം. അതായത് നമുക്കറിയാം, ഇനി വരുന്ന ഒരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? ആ ഒരു ചോദ്യം നമ്മുടെ എല്ലാവരുടെയും മനസ്സിലുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള മലിനപ്പെടുത്തുന്ന പ്രവർത്തനങ്ങളിൽ നിങ്ങൾ ജാഗരൂകരായിരിക്കുക, അതിനെതിരെ പ്രതികരിക്കുക, അത് തിരുത്താൻ വേണ്ട കാര്യങ്ങൾ ചെയ്യുക. ഇന്നത്തെ ഈ ആയുർവേദ ക്യാമ്പിനും സ്നേഹാരാമം പരിപാടിക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.
ആയുർവേദ ഹോസ്പിറ്റൽ ഡോക്ടർ അഞ്ജലി ടി നായർ മുഖ്യപ്രഭാഷണം നടത്തി. നിരവധി പേർ മെഡിക്കൽ ക്യാമ്പിൽ പങ്കെടുത്തു. CCV news, Thiruvilwamala.